രാജ്യത്തിന് അഭിമാനമാകുന്ന മറ്റൊരു നിർമ്മിതിയുടെ ഉദ്ഘാടനത്തിനായി നരേന്ദ്രമോദി കാശ്മീരിലേക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ മേൽപ്പാലം കാശ്മീരിൽ ഫെബ്രുവരി ഇരുപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയിലധികം ചിലവ് വരുന്ന ഇരുന്നൂറ്റി ഒൻപത് പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും അദ്ദേഹം നിർവഹിക്കും. ഗന്ദർബാൽ, കുപ്വാര ജില്ലകളിൽ കുടിയിറക്കപ്പെട്ട കാശ്മീരി ഹിന്ദുക്കൾക്കായി നിർമ്മിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഫ്ളാറ്റുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം താഴ്വരയിൽ തന്നെ ഒൻപതിടങ്ങളിലായി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള തറക്കല്ലിടലും അദ്ദേഹം നിർവഹിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സുരക്ഷാ കാരണങ്ങളാൽ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള മറ്റു വ്യോമ ഉപകരണങ്ങളുടെ പറക്കൽ നിരോധിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത് വരെ ജില്ലയിൽ drone, paraglider, paramotor, hang glider, U A V എന്നിവയുടെ പ്രവർത്തനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ചെനാബ് പാലത്തിന് ആയിരത്തി നാനൂറ് കോടി രൂപയാണ് മുതൽ മുടക്കം. മുന്നൂറ്റി അൻപത്തിമൂന്ന് മീറ്റർ ഉയരത്തിൽ ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ നീളമുള്ള പാലത്തിന്റെ നിർമ്മാണം ഇന്ത്യയിലെ എഞ്ചിനീയർമാർ സമീപകാലത്ത് ഏറ്റെടുത്ത ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. മുപ്പത്തി അയ്യായിരം കോടി നിർമ്മാണ ചെലവിൽ ഒരുക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്കിന്റെ ഭാഗമാണ് ചെനാബ് പാലം. മുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരമുള്ള ഈഫൽ ടവറിനൊപ്പം ഒരു പത്ത് നില കെട്ടിടവും ചേർത്ത് വച്ചാലേ ചെനാബ് പാലത്തിന് ഒപ്പമെത്തൂ. ചെനാബ് റെയിൽവേ പാലത്തിന് നൂറ്റി ഇരുപത് വർഷം കാലദൈർഘ്യമുണ്ടാകും. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റിനെ ചെറുക്കാൻ പാലത്തിന് സാധിക്കും. രണ്ടായിരത്തി രണ്ടിൽ കാശ്മീരിന്റെ വടക്കേ നഗരമായ ബാരാമുള്ളയെ ന്യൂഡൽഹിയുമായി ബന്ധിപ്പിക്കുക എന്ന സ്വപ്ന പദ്ധതി ആവിഷ്കരിച്ചത് അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ്. പദ്ധതിക്ക് ഉയർന്ന മുൻഗണന നൽകിയെങ്കിലും കാലാവസ്ഥയും കരാർ പ്രശ്നങ്ങളും കാരണം പദ്ധതിക്ക് നിരവധി കാലതാമസമുണ്ടായതായി ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പാലത്തിന്റെ പണി വീണ്ടും ആരംഭിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ കരാർ പ്രശ്നങ്ങൾ കാരണം ഇത് വീണ്ടും വൈകുകയായിരുന്നു. കോവിഡ് കൂടി എത്തിയതോടെ പദ്ധതിയുടെ നിർമ്മാണം വീണ്ടും മന്ദഗതിയിലായി. എന്നാൽ അതിനുശേഷം ദ്രുതഗതിയിലാണ് നിർമ്മാണം മുന്നോട്ട് പോയത്. ചെനാബ് പാലത്തിന്റെ പ്രധാന സവിശേഷതകൾ ഇതൊക്കെയാണ്. കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള U S B R L പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേയാണ് ചെനാബ് നദിയിൽ പാലം നിർമ്മിക്കുന്നത്. ഈ പാലത്തിന് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുണ്ട്. നദീനിരപ്പിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെയിൽവേ പാലമാണിത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിലായിരിക്കും ഇത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ വരെ ഉയർന്ന കാറ്റിന്റെ വേഗതയെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത പാലം നോർത്തേൺ റെയിൽവേ ഇരുപത്തി എണ്ണായിരം കോടി രൂപ ചിലവിലാണ് നിർമ്മിച്ചത്. എട്ട് വരെ തീവ്രതയുള്ള ഭൂചലനങ്ങളെ നേരിടാൻ പാലത്തിന് സാധിക്കും. പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉരുക്ക് പ്രത്യേകമായി തിരഞ്ഞെടുത്തു. കാരണം ഇത് പദ്ധതി കൂടുതൽ ലാഭകരമാക്കും. മൈനസ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് താപനിലയും മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ കാറ്റിന്റെ വേഗതയും ചെറുക്കാൻ ലോഹത്തിന് സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത വസ്തു ഏത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഈഫൽ ടവർ എന്നാണത്. എന്നാൽ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു പാലം ഒരുങ്ങി എന്നത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നു. കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെ നിർമ്മാണത്തിലിരുന്ന റെയിൽവേ പാലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പാലം എന്നാണ് അറിയപ്പെടുന്നത്.
നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് ഈ പാലം എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം ഉയരത്തിലാണ് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് നിർമ്മാണം ആരംഭിച്ചത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരമുണ്ട് ഈ പാലത്തിന്. പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. പതിനേഴ് തൂണുകളാണ് പാലത്തിനെ താങ്ങി നിർത്തുന്നത്. ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകര ആക്രമണത്തെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായകമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കാശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാകും ചെനാബ് പാലം. News desk Karma News.